നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് സെവന്റീൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഈസ്റ്റ് കടാതിയിലെ വളക്കുഴി ഡംപിംഗ് യാർഡ് ബയോമൈനിംഗ് ആരംഭിക്കുന്നതിനുള്ള യന്ത്രസാമഗ്രികൾ എത്തിച്ചു. തൊടുപുഴ muvattupuzha റോഡ് വിള്ളലുകൾ രൂപപ്പെടുന്നു. സ്മഷ്ടി റെസിഡൻസ് അസോസിയേഷൻ ബാലസഭ രൂപീകരിച്ചു. ബയോമൈനിംഗ് ആരംഭിക്കുന്നതിനുള്ള യന്ത്രസാമഗ്രികൾ എത്തിച്ചു. ആറ് പതിറ്റാണ്ടായി muvattupuzha നഗരത്തിന്റെ മുഴുവൻ മാലിന്യവും പേറുന്ന ഈസ്റ്റ് കടാതിയിലെ വളക്കുഴി ഡംപിംഗ് യാർഡിൽ ബയോമൈനിംഗ് ആരംഭിക്കുന്നതിനുള്ള യന്ത്രസാമഗ്രികൾ എത്തിച്ചു. കേരള ഖരമാലിന്യ പരിപാലന പദ്ധതി പ്രകാരം നഗരസഭ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിൽ ബയോമൈനിംഗ് നടത്തുന്നതിനായി നാഗ്പൂരിൽ നിന്നാണ് യന്ത്രസാമഗ്രികൾ എത്തിച്ചത്. സംസ്ഥാന പാതയിൽ വിള്ളലുകൾ രൂപപ്പെടുന്നു. സംസ്ഥാന പാതയുടെ ഭാഗമായുള്ള തൊടുപുഴ muvattupuzha റോഡിലാണ് അടുത്തടുത്തായി വിള്ളലുകൾ രൂപപ്പെട്ടിരിക്കുന്നത്. ആവോലിൽ അര കിലോമീറ്റർ ദൈർഘ്യത്തിൽ അഞ്ചിടത്താണ് ഇത്തരം വിള്ളലുകൾ ഉള്ളത്. ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. ആയംകര സെന്റ് ജോർജ് ബഥേൽ യാക്കോബായ പള്ളിയിൽ ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നൂറ്റിയഞ്ചാമത് ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. വികാരി ഫാദർ പൗലോസ് തളിക്കാട്ട് കൊടിയുയർത്തി. മെയ് നാല്, അഞ്ച്, ആറ് തീയതികളിലായി നടക്കുന്ന പെരുന്നാളിൽ മലബാർ ഭദ്രാസന അധിപൻ ഗീവർഗീസ് മോർ സ്തെഫനോസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ബാലസഭ രൂപീകരിച്ചു. കുട്ടികളുടെ സർഗവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനും ഉന്നത വ്യക്തിത്വം ഉള്ളവരായി വളർത്തിക്കൊണ്ടുവരുന്നതിനും ആവശ്യമായ പരിശീലന ക്ലാസുകൾ നൽകുന്നതിനായി പായിപ്ര പഞ്ചായത്ത് രണ്ടാം വാർഡിലെ സ്മഷ്ടി റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ബാലസഭ രൂപീകരിച്ചു. യോഗം നാഷണൽ ഫാക്കൽറ്റി ഇ എ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു. ഗീവർഗീസ് സഹദായുടെ ദർശന തിരുനാൾ മൂന്നിന് ആരംഭിക്കും. വാഴക്കുളം സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ദർശന തിരുനാൾ മൂന്നിന് ആരംഭിക്കും. തിരുനാളിനൊരുക്കമായുള്ള നൊവേന ടൗൺ കപ്പേളയിൽ ആരംഭിച്ചു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.